ഇന്ത്യക്കെതിരെയും ഹൂതികളുടെ നിർണായക ഭീഷണി Israel ഇന്ത്യയോട് പറഞ്ഞു. സടകുടഞ്ഞ് എന്തിനും തയ്യാറായി ഇന്ത്യയും. ഇന്ത്യ Israel സമുദ്ര വ്യാപാരത്തിന് നേരെ ആക്രമണം നടത്തുമെന്ന ഹൂതികളുടെ നിർണായക ഭീഷണി. Gaza മുനമ്പിന് മാനുഷിക സഹായം ലഭിച്ചില്ല എങ്കിൽ ഇസ്രായേലിലേക്ക് പോകുന്ന എല്ലാ കപ്പലുകളും ആക്രമിക്കുമെന്ന് houthi വിമതർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യക്ക് നേരെയും തങ്ങളുടെ ഭീഷണി സ്വരം ഉയർത്തിയിരിക്കുകയാണ്. എന്നാൽ ചെങ്കടലിൽ india ആക്രമിച്ചാൽ യുദ്ധക്കപ്പലുകളുടെ ശേഷി, ഇന്ത്യൻ യുദ്ധക്കപ്പലുകളുടെ ശക്തി എന്താണെന്ന് ഹൂതികൾ അറിയും. india അത് വ്യക്തമാക്കി കഴിഞ്ഞു. മാത്രമല്ല, ഇന്ത്യയെ തൊട്ടാൽ യു എസും Israel ഉം ഓടിയെത്തും. Israel ഇലേക്ക് പോകുന്ന കപ്പലുകൾക്ക് സംരക്ഷണം നൽകുന്നതിനെതിരെ yemen ആസ്ഥാനമായുള്ള ഗ്രൂപ്പിന്റെ നേതാവ് മുഹമ്മദ് അലി അൽ ഹൂത്തിയും തീവ്രവാദ കപ്പലുകൾക്ക് മുന്നറിയിപ്പ് നൽകി. ചെങ്കടലിൽ Israel പതാകയുള്ളതോ ഉടമസ്ഥതയിലുള്ളതോ പ്രവർത്തിക്കുന്നതോ ആയ കപ്പലുകളെ മാത്രമേ ലക്ഷ്യമിടൂവെന്ന് ഹൂതികൾ ഇതുവരെ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. കഴിഞ്ഞ മാസത്തിൽ ഇറാൻ പിന്തുണയുള്ള സംഘം നിരവധി നാവിക വാണിജ്യ കപ്പലുകളിൽ ഡ്രോണുകളും മിസൈലുകളും വിക്ഷേപിച്ചു. ഗുജറാത്തിലേക്ക് പോവുകയായിരുന്ന ഗാലക്സി ലീഡർ എന്ന ചരക്ക് കപ്പലും തട്ടിക്കൊണ്ടുപോയി. കഴിഞ്ഞ ആഴ്ച ബാബ് എൽമണ്ടബ് കടലിടുക്കിൽ മൂന്ന് കപ്പലുകൾ ബാലിസ്റ്റിക് മിസൈലുകളാൽ തകർത്തു. ചെങ്കടലിനെ ഏദൻ ഉൾക്കടലുമായി ബന്ധിപ്പിക്കുന്നു. ഇത് എണ്ണ വ്യാപാരത്തിനും വ്യാപാര കപ്പലുകൾക്കുമുള്ള തന്ത്രപ്രധാന പാതയാണ്. സൈനിക അകമ്പടിയെ ലക്ഷ്യം വെച്ചുള്ള ഭീഷണി പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. ഇത് പ്രാദേശിക സംഘർഷം വിപുലീകരിക്കാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. Israel കപ്പലുകളുടെ ഏത് സൈനിക അകമ്പടിയും യമനിന് ഭീഷണിയായി കണക്കാക്കും. ഈ ഭീഷണി നേരിടാൻ സായുധ സേനയ്ക്ക് അധികാരമുണ്ടാകുമെന്നും houthi നേതാവ് പ്രഖ്യാപിച്ചു. ഇന്ത്യ Israel വ്യാപാരത്തിൽ തീർത്തും ഇതൊരു ആഘാതമാണെന്ന് പറയാം. കാരണം ലാഭം മാത്രമല്ല അപകട സാധ്യതയായി കണക്കാക്കുന്നത്. സ്ഥിതിഗതികൾ നിയന്ത്രണമാക്കിയില്ല എങ്കിൽ ഇന്ത്യൻ കച്ചവട കപ്പലുകൾ ഇതുവഴി കടത്തിവിടില്ല. അപകടകരമായ വഴിയിലൂടെയുള്ള ഗതാഗതം അംഗീകരിക്കേണ്ടത് Israel ഇന്റെ കൂടി ഉത്തരവാദിത്തമാണ്. കപ്പൽ ജീവനക്കാരും ഈ റിസ്ക് എടുക്കാൻ വിസമ്മതിച്ചേക്കാം. ഇന്ത്യയും Israel ഉം അടുത്ത ഉഭയകക്ഷി വ്യാപാര ബന്ധം പങ്കിടുന്നു. Israel കയറ്റുമതിയിൽ മൂന്ന് ബില്യൺ ഡോളറിലധികമാണ് ഇന്ത്യയിലേക്ക് അയക്കുന്നത്. ഏറ്റവും പുതിയ ഭീഷണി ഇരു രാജ്യങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. Israel ഇൽ ആറ് പ്രധാന തുറമുഖങ്ങളുണ്ട്. അവിടെ ഒരു വർഷത്തിൽ ഏകദേശം പതിനായിരം കപ്പലുകൾ പോർട്ട് കോളുകൾ ചെയ്യുന്നു. അഷ്കലോൺ തുടങ്ങിയ തുറമുഖങ്ങളിൽ നിന്ന് ഉപകരണങ്ങളും ഔഷധങ്ങളും മറ്റും പുറത്തുവരുന്നുണ്ട്. ഏറ്റവും പുതിയ ഭീഷണിയുടെ ആഘാതം അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ പുറത്തു പോകാൻ കഴിയുമോ എന്നും അവയുടെ കയറ്റുമതിയെ ബാധിച്ചിട്ടുണ്ടോ എന്നും സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. അവരുടെ നാവികസേന വ്യക്തമായും കരുത്ത് കാണിക്കാനും സുരക്ഷിതത്വവും ഉറപ്പാക്കണം. എന്നാൽ ഇത് ഇന്ത്യ Israel സമുദ്ര വ്യാപാരത്തെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഭീഷണി നിസ്സാരമായി കാണാനാകില്ല. കണ്ടെയ്നർ വ്യാപാരം തുടക്കത്തിൽ ലക്ഷ്യം വെച്ചേക്കാം. ചെങ്കടലിലെ യുദ്ധം ആദ്യം നേരിട്ട് ബാധിക്കുന്നത് ഷിപ്പിംഗ് വ്യവസായത്തെയാണ്. ചില കമ്പനികൾ ദുർബലമായ പ്രദേശത്ത് നിന്ന് വ്യാപാര വഴികൾ മാറ്റുന്നു. ഏഷ്യയിലേക്കും യൂറോപ്പിലേക്കും പോകുന്ന സംസ്ഥാന കപ്പലുകൾ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിന് ചുറ്റും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നതായും റിപ്പോർട്ട് ചെയ്യുന്നു. സാഹചര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ ഈ പാതയുടെ പ്രാധാന്യം മനസ്സിലാക്കണം. ആഗോള വ്യാപാരത്തിന്റെ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി പതിനാല് ശതമാനവും സൂയിസ് കനാൽ വഴിയാണ് നീങ്ങുന്നത്. സൂയിസ് റൂട്ടിൽ സാധാരണയായി കപ്പലുകൾ ഏദൻ ഉൾക്കടലിലൂടെയും ചെങ്കടലിലൂടെയും കടന്നു പോകേണ്ടതുണ്ട്. തെക്കോട്ട് ഗതാഗതവും സമാനമായ രീതിയിൽ നീങ്ങുന്നുണ്ട്. സൂയിസ് കനാൽ കടന്ന് ഏദൻ ഉൾക്കടലിലൂടെയും ചെങ്കടലിലൂടെയും അറബിക്കടലിലേക്ക് നീങ്ങുന്നു. പ്രതിദിനം അയ്യായിരത്തി അറുപത് കപ്പലുകൾ കടത്തിവിടുന്നുണ്ട്. പനാമ കനാൽ കടത്തിവിടുന്ന കപ്പലുകളുടെ നാലിരട്ടി. അതിനാൽ ഈ റൂട്ട് അന്താരാഷ്ട്ര വ്യാപാരത്തിന് വളരെ നിർണായകമാണ്. ചെങ്കടൽ പാതയിൽ തടസ്സം ഷിപ്പിംഗ് വ്യവസായത്തെ ദോഷകരമായി ബാധിക്കും. ഉദാഹരണത്തിന്, മുംബൈയിൽ നിന്ന് റോട്ടർഡാമിലേക്കുള്ള ഒരു കപ്പൽ സൂയിസ് വഴി ആയിരത്തി മുന്നൂറ്റി പതിനാല് ദിവസമെടുക്കും. എന്നാൽ കേപ് ടൗൺ വഴി പോകുന്നത് ആയിരത്തി മുന്നൂറ്റി പതിനാല് ദിവസം അധികമായി നൽകുമെന്നും ഇവർ പറയുന്നു. ഇത് പ്രവർത്തന ചെലവും ഇന്ധന ചെലവും വർദ്ധിപ്പിക്കും. News desk, Keralakaumudi.